നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എക്സി എക്സിറ്റ് പോൾ ഫലങ്ങൾ രാജ്യത്തെ ബി ജെ പിക്കും സർക്കാരിനും നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. മൂന്നാം മോദി സർക്കാരിനുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ തകൃതിയായി നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം കേരളത്തിലെ ഇടതു വലത് മുന്നണികളെ ഒരുപോലെ ഞെട്ടിച്ചതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. അതായത് തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മൂന്ന് സീറ്റോളം B J P N D A സഖ്യം നേടുമെന്നായിരുന്നു പല ഏജൻസികളുടെയും എക്സിറ്റ് പോൾ സൂചനകൾ നൽകിയ വിവരം. പന്ത്രണ്ട് ഏജൻസികളാണ് രാജ്യത്ത് പ്രധാനമായും എക്സിറ്റ് പോളുകൾ പരിശോധന നടത്തിയത്, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ സർവേ നടത്തിയത്. ആ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ഏജൻസികളുടെയും റിസൾട്ട് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ കേരളത്തിൽ B J P N D A സഖ്യം നേടുമെന്നായിരുന്നു. അങ്ങനെയെങ്കിൽ ബി ജെ പി കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന ചർച്ചകൾ നടന്നു. ആ എക്സിറ്റ് പോളുകൾക്ക് പിന്നാലെ എക്സിറ്റ് പോളിനെതിരെ തന്നെ കേരളത്തിലെ ഇടതു വലത് നേതാക്കന്മാർ വലിയ വിമർശനങ്ങളും വലിയ ആക്ഷേപങ്ങളും ഉയർത്തുന്നത് നമ്മൾ കണ്ടു. ഒരിക്കലും കേരളത്തിൽ ബി ജെ പി മൂന്ന് സീറ്റ് നേടുമെന്ന് ചിന്തിക്കാൻ പോലും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ തന്നെ കേരളത്തിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് തന്നെ നല്ല ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും ഈ വമ്പിച്ച വിജയം, അതായത് ഈ മൂന്ന് സീറ്റൊക്കെ നേടുമെന്നുള്ള തരത്തിലുള്ള വിജയം, അത് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ പറയുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ വിജയിക്കുമെന്നൊക്കെ ഒരോളത്തിന് പറഞ്ഞു പോകാം എന്നല്ലാതെ അതിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് കണക്കുകൾ നിരത്തിക്കൊണ്ട് ഒരു മണ്ഡലത്തിൽ വിജയിക്കാനുള്ള സാധ്യത ബി ജെ പി കണ്ടത് രണ്ട് മൂന്നിടത്താണ്. അതിൽ സീറ്റ് ഉറപ്പിക്കുന്നത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം. പക്ഷേ എക്സിറ്റ് പോൾ അതിനെയും മറികടന്നുകൊണ്ട് ഒന്ന് മുതൽ നാല് വരെ മണ്ഡലങ്ങൾ വിജയിക്കാമെന്നൊക്കെ ഉള്ള കണക്കൂട്ടലുകൾ നിരത്തുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് തൃശ്ശൂരിൽ എത്രയാണ് സാധ്യത? ബി ജെ പി ഉറപ്പായും വിജയിക്കുമെന്ന് എല്ലാ എക്സിറ്റ് പോൾ സർവേകളും പ്രഖ്യാപിച്ചൊരു മണ്ഡലമാണ് തൃശ്ശൂർ. എന്നാൽ ഈ എക്സിറ്റ് പോൾ ഫലം ശരിയാകുമോ? തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇത്തവണ നിരവധി ഘടകങ്ങൾ അവിടെ അനുകൂലമായുണ്ട്. കഴിഞ്ഞ തവണ അവിടെ സുരേഷ് ഗോപി നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം വോട്ടാണ്. അതായത് വലിയ വലിയ ഒരു മുന്നേറ്റം ബി ജെ പി കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നടത്തി. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട്, ഏകദേശം ഒരു തൊണ്ണൂറായിരം വോട്ടോളം വ്യത്യാസത്തിലുണ്ടായിരുന്ന ടി എൻ പ്രതാപനാണ് കഴിഞ്ഞ തവണ യു ഡി എഫിന് വേണ്ടി വിജയിച്ചത്. രാജാജി മാത്യു രണ്ടാം സ്ഥാനത്ത് വന്ന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം വോട്ട്. രണ്ടാം സ്ഥാനത്ത് വന്ന സി പി ഐയും ബി ജെ പിയും തമ്മിലുള്ള ഒരു നാൽപ്പതിനായിരം വോട്ടിൻ്റെ വ്യത്യാസം, അതുപോലെ ഒരു അൻപതോ അറുപതോ വോട്ടിൻ്റെ വ്യത്യാസം ടി എൻ പ്രതാപനും രാജാജി മാത്യുവും തമ്മിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ബി സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് നിലനിർത്തുകയും അതിനൊപ്പം കഴിഞ്ഞ തവണ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പത്തെ പ്രകടനം നിലനിർത്തുകയും അതിനൊപ്പം എഴുപത്തയ്യായിരമോ എൺപതിനായിരമോ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്താൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനാകുമെന്നുള്ള ഒരു കണക്കുകൂട്ടലായിരുന്നു. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരം അവിടെ വലിയ തോതിൽ വോട്ട് ചോർച്ച കോൺഗ്രസിലുണ്ടായി എന്നുള്ളതാണ്. എഴുപതിനായിരത്തോളം പുതിയ വോട്ടർമാർ ആ മണ്ഡലത്തുണ്ടായി. ആ എഴുപതിനായിരത്തോളം വരുന്ന പുതിയ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെയും പ്രതീക്ഷ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷവും വോട്ട് ചെയ്തത് സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് എന്നുള്ള ഒരു ഘടകങ്ങളുണ്ടായി. എന്തിനേറെ പറയുന്നു, അവിടെ ടി എൻ പ്രതാപനെ അവസാന നിമിഷം ഒഴിവാക്കി കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നതിൽ തന്നെ വലിയ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ടി എൻ പ്രതാ പ്രതാപനും അദ്ദേഹത്തോടൊപ്പമുള്ള വിഭാഗവും ഈ വിഷയത്തിൽ കാലുവാരി എന്നുള്ള സൂചനകളുണ്ട്. V S Sunilkumar C P എമ്മിനും സി പി ഐക്കും കിട്ടാവുന്ന വോട്ടുകൾ പരമാവധി ശേഖരിക്കുകയും കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുകയും പുതിയ വോട്ടർമാരുടെ സ്വാധീനം ബി ജെ പിക്ക് ഉണ്ടാവുകയും മണ്ഡലത്തിൽ അവസാന നിമിഷങ്ങളിലുണ്ടായ ചില വിഷയങ്ങൾ, അത് കരുവന്നൂർ വിഷയം, കരുവന്നൂരിൽ വിഷയത്തിൽ ഇടപെട്ട സുരേഷ് ഗോപിക്കൊപ്പം തന്നെ വലിയൊരു വിഭാഗം ജനങ്ങളിൽ നിന്നും അവർ രാഷ്ട്രീയത്തിന് അതീതമായി അവർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിരിക്കാം, ആ വോട്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമാകാം എന്നുള്ള കണക്കുകൂട്ടലുകൾ ഉണ്ട്. ഒപ്പം തന്നെ തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരം വലിയൊരു ഫാക്ടറാണ്. ആ തൃശ്ശൂർ പൂരം വലിയൊരു ഫാക്ടറായതുകൊണ്ട് തന്നെ ആ തൃശ്ശൂർ പൂരം പൂരത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ, ബോധപൂർവം പോലീസും ഒക്കെ സൃഷ്ടിച്ച ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ സർക്കാർ വിരുദ്ധമായ നിലപാടുകൾക്ക് കാരണമായി. അവിടെ ഹൈന്ദവ സമൂഹം, നമുക്കറിയാം, ഹൈന്ദവർ മാത്രമല്ല ക്രിസ്ത്യാനികളും മറ്റെല്ലാ ഇതര മതസ്ഥരുമൊക്കെ സ്വന്തം ആഘോഷമായി കാണുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂരിൻ്റെ മൊത്തം ഒരു സാംസ്കാരിക ഉത്സവമാണ്. ആ തൃശ്ശൂർ പൂരത്തിനെ അലങ്കോലമാക്കാൻ നടത്തിയ ചില ഇടപെടലുകൾ അത് ഇടതുവിരുദ്ധ വികാരത്തിന് കാരണമായി. ആ വോട്ടുകളൊക്കെ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറി എന്നുള്ള കണക്കുകൂട്ടലുകൾ കൂടി ഇത്തരം ഏജൻസികളുടെ എക്സിറ്റ് പോൾ സൂചനകളിലുണ്ട്. അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തിൽ നിന്ന് അറുപതിനായിരം മുതൽ എഴുപതിനായിരം വോട്ട് അധികമായി നേടാൻ സുരേഷ് ഗോപിക്ക് കഴിയും. കഴിഞ്ഞ തവണത്തെ പോളിംഗ് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിനോട് എഴുപതിനായിരം വോട്ട് ചേർത്താൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം വോട്ട്, ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം വോട്ട് അവിടെ സമാഹരിക്കാൻ കഴിഞ്ഞാൽ നിഷ്പ്രയാസമായി സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കഴിയും. രണ്ടാം സ്ഥാനം ചിലപ്പോൾ വി എസ് സുനിൽകുമാറിന് നേടാം. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് തൃശ്ശൂരിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഫല സൂചനകൾ. അടുത്തതായി രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലം അത് തിരുവനന്തപുരമാണ്. കഴിഞ്ഞ തവണ ഏകദേശം തൊണ്ണൂറായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ശശി തരൂർ വിജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരനായിരുന്നു.
കഴിഞ്ഞതിന് മുമ്പത്തെ തവണ, അതായത് രണ്ടായിരത്തി പതിനാലിൽ വെറും പതിനാറായിരത്തം പതിനാറായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഒ രാജഗോപാൽ പരാജയപ്പെട്ടത്. അന്നും ശശി തരൂർ തന്നെയായിരുന്നു വിജയിച്ചു കയറിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ തിരുവനന്തപുരത്തുള്ളത്. കാരണം രാജീവ് ചന്ദ്രശേഖറും മികച്ച സ്ഥാനാർത്ഥിയാണ്, ശശി തരൂരും മികച്ച സ്ഥാനാർത്ഥിയാണ്. ആ രാഷ്ട്രീയ സാഹചര്യത്തിനൊപ്പം തീരദേശ മേഖലകളിലെ വോട്ട്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണത്തിലുണ്ടായ ജനങ്ങളുടെ താല്പര്യം, ഇതിലെല്ലാം ചേർന്ന് വലിയൊരു വിഭാഗം വോട്ട് ഇക്കുറി B J P N D എക്ക് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. അതിനൊ അതിനേക്കാൾ ഉപരി തുടർഭരണം നരേന്ദ്രമോദി ഉറപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ സംസ്ഥാനത്തുടനീളം ഒരു യു ഡി എഫ് തരംഗം ആഞ്ഞു വീശിയപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ശശി തരൂരിന് വോട്ട് വർദ്ധിച്ചത്. ആ വോട്ട് ഇത്തവണ ശശി തരൂരിന് ലഭിക്കില്ല. അത്തരത്തിലൊരു യു ഡി എഫ് തരംഗമില്ല, മോദി തരംഗമാണുള്ളത്. അതിനേക്കാൾ ഉപരി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്ഥാനാർത്ഥിത്വം വളരെ നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ മിഷണറി സംവിധാനം തിരുവനന്തപുരത്ത് ശക്തമായി പ്രവർത്തിച്ചു. തീരദേശ മേഖലകൾ, അതായത് വോട്ട് സാധാരണ കുറയാൻ സാധ്യതയുള്ള പോക്കറ്റുകൾ, അവ കേന്ദ്രീകരിച്ച് കൃത്യമായ പ്രചരണം നടന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ തവണയായി നടക്കുന്ന ഒരു കാര്യം, അതായത് സി പി എമ്മിൻ്റെ വോട്ട് ശശി തരൂരിലേക്ക് പോകുന്നു, സി പി എമ്മിൻ്റെ വോട്ട് സി പി ഐ സ്ഥാനാർത്ഥിക്ക് നൽകാതെ അത് ശശി തരൂരിന് കൊടുക്കുന്നു, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി. എന്നാൽ ഇത്തവണ പന്ന്യൻ രവീന്ദ്രൻ ഒരു പ്രസ്റ്റീജ് കാൻഡിഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഇടതു മുന്നണിയുടെ വോട്ട് ഇടതു മുന്നണിക്ക് വിടാനുള്ള സാധ്യതയാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ പന്ന്യൻ രവീന്ദ്രന് സി പി എമ്മിൻ്റെ വോട്ടുകൾ കൃത്യമായി അല്ലെങ്കിൽ പകുതിയെങ്കിലും വീണാൽ ആ വോട്ട് പന്ന്യൻ രവീന്ദ്രൻ്റെ അക്കൗണ്ടിലുണ്ടാവും. അങ്ങനെയെങ്കിൽ അത്രയും വോട്ട് ശശി തരൂരിൻ്റെ അക്കൗണ്ടിൽ നിന്നും കുറയും. അങ്ങനെ ശശി തരൂരിന് കിട്ടിക്കൊണ്ടിരുന്ന സി പി എം വോട്ട് കിട്ടാതാവുകയും ബി ജെ പി വോട്ട് കൃത്യമായി അവിടെ നിലനിർത്താൻ കഴിയുകയും പുതിയ വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുകയും ശശി തരൂരിനൊപ്പം പോന്ന ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ മികവ് മികവുള്ള സ്ഥാനാർത്ഥി എന്ന ഒരു പരിഗണന. കാലങ്ങളായി തിരുവനന്തപുരത്തെ അപ്പർ മിഡിൽ ക്ലാസ് വോട്ട് ചെയ്തിരുന്നത് ശശി തരൂരിനാണ്. ആ അപ്പർ മിഡിൽ ക്ലാസും ടെക്കികളും അടങ്ങിയ വലിയൊരു വിഭാഗം അവർ ഇത്തവണ ശശി തരൂരിനെ കൈവിട്ട് രാജീവ് ചന്ദ്രശേഖറിലേക്ക് പോവുകയാണെങ്കിൽ ഈ എല്ലാ ഘടകങ്ങളും ചേരുമ്പോൾ അത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയത്തിന് ഇടയാക്കുമെന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് തലസ്ഥാനത്തുള്ളത്. പ്രത്യേകിച്ച് ഞാൻ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, തീരദേശ മേഖലകളിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിന് വലിയ എതിർപ്പില്ല, ശശി തരൂരിന് അവിടുത്തെ വോട്ട് എൻ ബ്ലോക്കായിട്ട് പോകാനുള്ള സാധ്യത ഇക്കുറിയില്ല, അത് പ്രധാന ഘടകം. രണ്ട്, സി പി എമ്മിൻ്റെ വോട്ട് കാലങ്ങളായി ശശി തരൂരിന് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒഴുക്ക് ഇത്തവണ ഉണ്ടാകാതെ അത് പന്ന്യൻ രവീന്ദ്രന്റെ അക്കൗണ്ടിലേക്ക് പോവുകയാണെങ്കിൽ അത്രയും വോട്ട് ശശി തരൂരിന് നഷ്ടമാകും. മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് അത് രണ്ട് മൂന്ന് തവണയായി ശശി തരൂരിന് ലഭിക്കുന്നത് ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിന് വലിയൊരു വിഭാഗം പോകും. നവ വോട്ടർമാർ, ടെക്കികൾ, അതുപോലെ തന്നെ പുതിയ വോട്ടർമാരുടെയൊക്കെ ഒരു ഇഷ്ട കഥാപാത്രമായി രാജീവ് ചന്ദ്രശേഖർ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ എല്ലാ ഫാക്ടേഴ്സും കൂടെ ചേർന്ന് ശശി രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം ഇക്കുറി ഉറപ്പാക്കുമെന്നുള്ളതാണ് ഒരു തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തലായി വരുന്നത്. ബി ജെ പി വിജയിക്കുന്ന രണ്ടാമത്തെ മണ്ഡലമെന്ന എക്സിറ്റ് പോളുകൾ സൂചന നൽകുന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. കേരളത്തിൽ മൂന്നാമതൊരു മണ്ഡലം ബി ജെ പി വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് എക്സിറ്റ് പോളുകൾ പറഞ്ഞപ്പോൾ ഏത് മണ്ഡലമെന്ന ചോദ്യമാണ് പ്രധാനമായി ഉയർന്നത്. പലരും പല രീതിയിൽ തുടക്കത്തിൽ ചർച്ചകൾ നടത്തി. ആറ്റിങ്ങലാണോ, ആലപ്പുഴയാണോ, അതോ പത്തനംതിട്ടയാണോ, അതോ ഇനി പാലക്കാടാണോ? പക്ഷേ ഏറ്റവും ഒടുവിലായി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വന്നെത്തിയതും അവസാനിച്ചതും ആറ്റിങ്ങലിലെ ചർച്ചയിലേക്കാണ്. ആറ്റിങ്ങലിൽ ബി ജെ പി അത്ഭുതങ്ങൾ കാട്ടുമോ എന്നുള്ള ചോദ്യം. ഈ ഫ്ലോറിൽ തന്നെ ഇതിനു മുൻപ് പല വാർത്തകളും ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞത് ഒരു അത്ഭുതം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന മണ്ഡലമായിരിക്കും ആറ്റിങ്ങൽ എന്നതാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. രണ്ടായിരത്തി ഒൻപതിൽ കേവലം നാൽപ്പതിനായിരം വോട്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാലിലത് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടായി ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപത് എത്തുമ്പോഴേക്കും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം വോട്ടായി അത് വർദ്ധിച്ചു. ഓരോ തവണയും കുതിപ്പാണ് ആറ്റിങ്ങലിൽ ബി ജെ പി നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം വോട്ട് ഒരു ലക്ഷം വോട്ട് കൂടി വർദ്ധിപ്പിച്ച് മൂന്നര ലക്ഷം ആക്കാൻ കഴിഞ്ഞാൽ വി മുരളീധരൻ എന്ന B J P N D A സ്ഥാനാർത്ഥി അവിടെ വിജയിക്കും. അതിനുള്ള പ്രാപ്തിയുള്ള നേതാവാണ് വി മുരളീധരൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മൂന്ന് സ്ഥാനാർത്ഥികളും ഈഴവ സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സമു സാമുദായികമായ പിന്തുണ ഒരാൾക്ക് മാത്രം കിട്ടാനുള്ള സാധ്യതയില്ല. എന്നാൽ മണ്ഡലത്തിൽ ശക്തമായ വേരോട്ടമുള്ള ഒരു നേതാവ് കൂടിയാണ് വി മുരളീധരൻ. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും നിസ്സാരരല്ല എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമാണ്. വി ജോയിക്ക് സി പി എമ്മിൽ ഏറ്റവും സ്വാധീനമുള്ള തിരുവനന്തപുരത്ത് നേതാക്കളിൽ ഒരാളാണ് വി ജോയി. അടൂർ പ്രകാശ് ആകട്ടെ എവിടെ കൊണ്ടിട്ടാലും അവിടെ നിന്നൊക്കെ ഉയർന്നു വരാൻ കഴിവുള്ള വലിയ ജനകീയ സ്വാധീനമുള്ള നേതാവ്. ഇവരൊക്കെ ഉണ്ടെങ്കിലും അഞ്ച് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ പ്രവർത്തനം, അതിൽ ആകൃഷ്ടരായ വലിയൊരു വിഭാഗം, ശക്തമായ ആർ എസ് എസിൻ്റെ പ്രവർത്തനം, വി മുരളീധരൻ്റെ താഴേക്കിടയിലുള്ള പ്രവർത്തകരുമായുള്ള ബന്ധം, ഏറ്റവും താഴെയുള്ള പ്രവർത്തകനുമായിട്ടുള്ള ബന്ധം, ഇവയാണ് വി മുരളീധരന് അനുകൂലമായിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ, വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്, അത് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ ബി ജെ പി ഇത്തവണ ആറ്റിങ്ങലിൽ അത്ഭുതം കാട്ടും എന്നുള്ളത് എക്സിറ്റ് പോളുകൾ പോലും പ്രവചിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ആലപ്പുഴയെക്കുറിച്ചാണ്. ആലപ്പുഴയിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മറ്റൊരു അത്ഭുതം കാണിക്കുമെന്നതിൽ ആർക്കും തർക്കമില്ല. ആലപ്പുഴയിലെ ഒരു ലക്ഷത്തി എൺപതിനായിരമോ തൊണ്ണൂറായിരമോ എന്ന വോട്ട് വിഹിതം അത് ഒരു ലക്ഷം അധികമായി വർദ്ധിപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ അവിടെ മികച്ച പ്രകടനം കാണി കാഴ്ചവെക്കും. വിജയിക്കുമോ എന്ന് പറയാനാകില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എ എൻ ആരിഫിനെ തോൽപ്പിച്ചിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരേ ഒരു കനൽത്തരിയായിരുന്ന ആലപ്പുഴ സീറ്റ് ഇത്തവണ ഇടതുമുന്നണിക്ക് നഷ്ടമാകുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. ശോഭാ സുരേന്ദ്രൻ്റെ കരുത്ത്, ശോഭാ സുരേന്ദ്രൻ അവിടെ നേടുന്ന വോട്ടുകൾ ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാകും. നിസാര വോട്ടുകളുടെ വ്യത്യാസത്തിൽ ചിലപ്പോൾ കെ സി വേണുഗോപാൽ വിജയിച്ചു കയറിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഈ എക്സിറ്റ് പോളുകൾ നമുക്ക് നൽകുന്ന സൂചനകൾ. എന്താ എന്തായാലും കുറച്ച് മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി യഥാർത്ഥ ഫലമറിയാൻ. ആ ഫലത്തിലേക്കുള്ള കാത്തിരിപ്പിലാണ് ഇനി രാജ്യം.